ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Meenu Vishnu. എന്നെ പലർക്കും അറിയുന്നുണ്ടാവില്ല, കാരണം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനങ്ങനെ ഒരു സെൽഫ് ഇൻട്രോ സെഷൻസ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. സോ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. ഞാൻ Meenu Vishnu, ഞാൻ ഹൗസ് വൈഫാണ്. ഞങ്ങൾ ട്രിവാൻഡ്രം ബേസ്ഡ് ആണ് ഇപ്പോൾ സെറ്റിൽ ആയിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. Meenu വിഷ്ണുവിലെ വിഷ്ണു ആണ് ആൾ. സോ എനിക്കൊരു രണ്ടര വയസ്സുള്ള കുഞ്ഞും കൂടെ ഉണ്ട്. ഇതൊക്കെയാണ് ജനറലി എന്നെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിനെ പറ്റി പറയാനാണെങ്കിൽ, അങ്ങനെ നമ്മുടെ ചാനലിപ്പോൾ thousand two hundred above subscribers ആയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും എന്നെ ഇപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ബാക്കി വീഡിയോസ് ജസ്റ്റ് സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്കൊരു സബ്സ്ക്രിപ്ഷൻ കൂടുതൽ കിട്ടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് റെഗുലർലി കാണുകയും ചെയ്യാം ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തെടുക്കുന്ന വീഡിയോസൊന്നുമല്ല. കാരണം
കല്ലിപ്പന്നെ.
അങ്ങനെ ഞങ്ങൾ റെഡിയായി. നന്നു പപ്പയുടെ കൂടെ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ റൂം ലോക്ക് ചെയ്തിട്ട് നന്നു ഹായ് പറ. നമ്മൾ എവിടെയാ പോവാ? ബീച്ചിൽ പോന്ന്. നോക്ക്, എന്നോട് ഹെയർ സ്റ്റൈൽ കാണിച്ചേ. ഇഷ്ടായോ? തംസപ്പ് കാണിച്ചോ. ഞങ്ങളിങ്ങനെ ലാമ ബീച്ചിലേക്കാണ് പോകുന്നേ, ജെ ബി ആർ അല്ലേ? ഞാൻ ഇഷ്ടമാണോ ബീച്ചിൽ പോകുന്നേ? ആണോ? ബീച്ചിൽ പോയിട്ടുണ്ടോ? ആണോ?
അമ്മ അമ്മ നീ അല്ല കാല് പെണ്ണല്ല.
വെള്ളിപ്പെണ്ണല്ലേ?
അല്ല അമ്മ ഈ ഇത് പപ്പ, ഇത് നന്നു, ഇത് അമ്മ ഫോൺ, ഇത് പപ്പ വണ്ടി, ഇത് പപ്പ കാർ, ഇത് പാപ്പ my my മൈന എല്ലാം എല്ലാം
അമ്മ. ബുർജ് ഖലീഫ അവിടെയാണോ? എവിടെ? അയ്യോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങ് ദൂരെ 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 ഒരു സ്പോട്ടിൽ നമുക്ക് ബുർജ് ഖലീഫ കാണാൻ പറ്റും. കാണുന്നുണ്ടോ? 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 കണ്ടോ കണ്ടോ? ലാസ്റ്റ് ടൈം ഞങ്ങൾ ആ സ്ഥലത്ത് പോകുമ്പോൾ, ലാമർ ബീച്ചിൽ പോകുമ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെയാണ് പോയിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഓൾമോസ്റ്റ് സന്ധ്യ കഴിഞ്ഞു. അപ്പോൾ അവിടെ ചെന്നിട്ട് ആ ഒരു വെട്ടത്തിലൊക്കെ കാണാൻ പറ്റുമായിരിക്കും. നമുക്ക് നോക്കാം. ബുർജ് ഖലീഫ തോണ്ടടാ, അതുകൊണ്ടൊരു നീഡില് പോലിരിക്കുന്നുണ്ടോ? അത്രയും ഹൈറ്റ് ഉള്ള ബിൽഡിംഗ് നോക്ക്.
അമ്മ വലുതാകുമ്പോൾ കാണിച്ചു തരാം ഈ വീഡിയോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ലാമർ ബീച്ചും അതിന്റെ സറൗണ്ടിങ്സ് ഉള്ള റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും എല്ലാം ക്ലോസ്ഡ് ആണ്. എന്താണ് റീസൺ എന്നറിയില്ല.
റമദാൻ റമദാൻ റമദാൻ്റെ ആയതുകൊണ്ടായിരിക്കും.
ആ, റമദാനായിട്ടായിരിക്കാം. സോ ഇവിടെയാണ് ഞങ്ങൾ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അതിന്റെ ഫോട്ടോസ് ഞാൻ വേണമെങ്കിൽ സൈറ്റിൽ എവിടെയെങ്കിലും കാണിക്കാം. നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കാണാൻ.
ആ ഡ്രാഗൺ പോലെ
സെക്യൂരിറ്റി പറഞ്ഞത് പബ്ലിക് ബീച്ച് ഓപ്പൺ ആണെന്നാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അവിടോട്ട് പോകാൻ താല്പര്യമില്ല, കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും തണുപ്പ് പ്രതീക്ഷയില്ല. അതുകൊണ്ട് വണ്ടിയിലുണ്ടായിരുന്ന ജാക്കറ്റും കാര്യങ്ങളും ആ, കഴിഞ്ഞ ദിവസം കാർ ക്ലീൻ ചെയ്യുന്ന സമയത്തെടുത്ത് മാറ്റി. സോ അത്രയും കാറ്റ് കൊള്ളണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ ആ പബ്ലിക് ബീച്ചിലേക്ക് പോയില്ല.
പണി പാളി കേസ്. ഇവിടെ ടാക്സി കിട്ടണമെന്നുണ്ടല്ലേ?
ഇനി എന്താ പ്ലാൻ?
ഏഹ് ഇവിടെ ഇരിക്കുകയാണ്. എന്താ പിള്ളേരെ നോക്കാൻ എന്തെങ്കിലും പ്ലാൻ? മന്തി കഴിക്കാൻ പോ.
ആ, നല്ല പ്ലാൻ. നല്ല വിശപ്പുണ്ട്. അപ്പം നമുക്ക് മന്തി കഴിക്കാം. ഞാൻ അങ്ങനെ മന്തി കഴിച്ചിട്ട് ആ നമ്മളൊരു ഒരു വട്ടേ ഞാൻ കഴിച്ചിട്ടുള്ളൂ മന്തി, അല്ലേ? ആ, പിന്നെ മന്തി കഴിക്കാം. ഞങ്ങൾ വണ്ടി ഇട്ടത് കുറച്ച് ദൂരെ ആയതുകൊണ്ട് ഞങ്ങൾ നടന്ന് കുറേ ദൂരം ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇന്നൊരു ടാക്സി എടുത്തിട്ടാണ് ഞങ്ങൾ പാർക്കിങ്ങിലേക്ക് പോകുന്നത്. ഓക്കെ, പിന്നെ അതിന് നല്ല ഉറക്കം വരുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു മന്തി കഴിക്കാം എന്ന് വിചാരിക്കുന്നു. വേറെങ്ങും പോകുന്നില്ല, ഒരു മൂഡില്ല.
ചപ്പാത്തി.
മൂഡില്ലാത്തല്ല, എനിക്ക് നല്ല വിശക്കുന്നു. കറക്റ്റ് സമയത്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇനി വേറെ സ്ഥലത്തൊക്കെ പോയി പിന്നെ എല്ലാം കണ്ട് തിരിഞ്ഞ് വരുമ്പോഴത്തേനും വിശപ്പ് കെടും. അതുകൊണ്ട് ഫുഡ് കഴിക്കാം. Food is main. Khalifa blue colour light അല്ലേ? വണ്ടി എവിടെ? എന്റെ മനസ്സിൽ ഇനി ഫുഡിന്റെ കാര്യമായിട്ട് എനിക്ക് നല്ല സൂപ്പ് കുടിക്കാൻ തോന്നുന്നുണ്ട്. സൂപ്പ് കുടിച്ചിട്ട് കുറച്ച് നാളായി. ലാമർ ബീച്ചിൽ വന്ന് പഴയ ഫോട്ടോസ് റീക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ചില ദിവസം അങ്ങനെയൊക്കെയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കത്തില്ല. ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ വേറെ പ്ലാൻസ് ഒക്കെ ആയിരിക്കും ഉള്ളത്. അതുകൊണ്ട് പ്ലാൻ മാറ്റി ഞങ്ങളിനി മന്തി ഹൗസിലേക്ക് പോവാം.
വിശക്കുന്നാണോ? അവിടെ അവിടെ.
ഏ ലാമർ ബീച്ച് ചെറുതായിട്ടൊന്ന് പാളെങ്കിലും ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്താ പറയുന്നത്, മജ്ലിസോ?
മജ്ലിസ്.
ആ, നമ്മളിങ്ങനെ തറയിലിരുന്ന് കഴിക്കുന്നതിന്
ഇവിടെ ഫുഡൊക്കെ കഴിക്കാമല്ലോ.
കുടിച്ചോ? ഇഷ്ടപ്പെട്ടില്ലേ? ഞാനും ഇത് കുടിക്കോ? ഓക്കെ, ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ ഇരിക്ക ഇരിക്കുന്നു നോക്ക്, സ്റ്റൈലായിട്ട്. നന്നു ക്യൂട്ടാന്ന് പറയുന്നവര്.
ഞാൻ ക്യൂട്ടാന്ന് പറയുന്നത്. ഞാനും ഞാനിപ്പോ ക്യൂട്ടാന്ന്. ഡേറ്റ ഓണാക്കി നോക്കിയേ,
ഞാനൊരു സൂപ്പ് ലവർ ആയതുകൊണ്ട് തന്നെ സൂപ്പ് ഞാൻ പെട്ടെന്ന് കുടിച്ചു കഴിയും.
മൊബൈൽ ഡേറ്റ ആവശ്യം. ഫോൺ എടുത്തു. ചിരിക്കണ്ടത് ചിരിക്കണ്ടേ? അങ്ങനെ മക്കള് കഴിച്ചേ.
അത് കഴിച്ചു, നമ്മൾ ഒരുമിച്ച് കഴിച്ചു. അങ്ങനെ ആണോ?
ഇതിന്റെ സൈഡ് ഇടണം.
അല്ലെങ്കിൽ
കുഴപ്പം അല്ലേ? നിനക്ക് നിനക്ക് ഇഷ്ടം അല്ലെങ്കിൽ വേണ്ട. തക്കാളി ചട്നി ടേസ്റ്റ് നോക്ക്.
നോക്കട്ടെ,
അച്ചാറും വെച്ചോ. ഞാനും ഇച്ചിരി വിളമ്പി കൊടുക്കട്ടെ.
എന്താ കഴിച്ചു നോക്ക്.
മകള് കഴിച്ചു നോക്കി. How
Happy.
happy happy. That's mine.
It's yours all.
No, did you mine? No, that.
ഒന്നെടുക്ക്, ഒന്നെടുക്ക്.
ഒന്ന് കഴിച്ചു നോക്ക, ഒന്ന് കഴിച്ചു നോക്ക.
ഉമ്മ.
I will help you. I will help you. Change, change.
അമ്മ വാ. ഇല്ല, കളിച്ചതാ അങ്കിൾ, കളിച്ചതാ അങ്കിൾ, കളിച്ചതാണ്. വാ.
Bye. Peace bomb, peace bomb. Peace bomb. We're friends now?
Friends എന്ന് പറയും.
Friends?
Yeah.
Yes.
Hey.
Next time don't cry.
Next time don't cry, okay?
Okay പറയേ, ഓക്കെ പറയേ.
Okay. Now bye bye.
Yeah. പോവാം പോവാം. മതി മതി.
മതി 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 മതി. ലക്കാഷ്.
ബാ.
ലക്കാഷ് ലക്കാഷ് കേറി ലക്കാഷ്. ആന്റിക്ക് ടാറ്റ കൊടുക്ക.
ടാറ്റ കൊടുത്തേ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ.
Come again.
Close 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 close. So ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഫുഡും സർവീസും എല്ലാം അവിടെ നന്നായിരുന്നു. ലാമർ ബീച്ചിലും അവിടെയുള്ള റെസ്റ്റോറൻറ്റ്സിലൊന്നും കാണാനും ഒന്നും പറ്റാത്തതിൽ വിഷമമുണ്ട്. എന്നാലും വരും ദിവസങ്ങളിൽ പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾ ഈ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ thank you so much. And ഈ വീഡിയോ ഇഷ്ടമായാൽ please do like, share and subscribe my YouTube channel.
Thank you.
<laughs> Thank you.